ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഒരു കൃഷിയുടെയാണ്. ഈ കാണുന്നത് പോലെ ഒരു നാരകം നമ്മുടെ ഒരു പെയിൻറ്റ് ബക്കറ്റിൽ നട്ടതാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ നമ്മുടെ കൃഷി മുഴുവനും ചെയ്യുന്നത് എൻ്റെ ഭാര്യയാണ്. തൈ മേടിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു തറയിലേ നടാവൂ, എന്നാലേ ഇത് കൂടുതൽ നമുക്ക് ഫലം കിട്ടത്തുള്ളൂ. പക്ഷേ ചില സമയത്ത് നമ്മുടെ പങ്കാളികൾ നമ്മൾ പറയുന്ന അനുസരിക്കത്തില്ലല്ലോ. എന്നാലും പുള്ളിക്കാരുടെ ആഗ്രഹത്തിന് വിട്ടുകൊടുത്തു. അങ്ങനെ ഒരു പെയിൻറ്റ് ബക്കറ്റിൽ നട്ടു. പക്ഷേ ഒരു നൂറ് മേനി വിളവാണ് നമുക്കുണ്ടായത്. നമ്മളിത് കാണുന്നത് പോലെ ഇത് നിറയെ നാരങ്ങയുണ്ട്. നിറയെ നാരങ്ങയുള്ളപ്പോൾ തന്നെ നമ്മൾ ആദ്യത്തേത് പറിക്കാൻ ഏകദേശം സമയമായി വരുന്നു. ഇതാണ് ആദ്യത്തേത്. നല്ല വലിപ്പമുണ്ട്. എനിക്ക് തോന്നുന്നൊരു മൂന്ന് ടൈപ്പുണ്ട്. നമ്മളാദ്യം കണ്ടത് അത് ആദ്യം കായ്ച്ചതാണ്, ആദ്യത്തെ ഒരു ഇത്. പിന്നെ ഒരു സെക്കൻഡ് ടൈം കായ്ച്ചതാണ് ഈ നിൽക്കുന്നതെല്ലാം അടുത്ത സെക്കൻഡ് ലെവലിൽ പറിക്കാനായി വരുന്നത്. പിന്നെ ഒരു മൂന്നാമത്തെ ലെവലിലുള്ളതാണ് രണ്ട് ഈ നിൽക്കുന്നത്. ഇത് ഇച്ചിരി കൂടി ചെറുതാണ്. അടുത്ത് വീണ്ടും അതിൻ്റെ താഴെ വീണ്ടും വേറെ ലെവലാണ്. ഇങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കുക അതിൻ്റെ താഴെ. അടുത്ത് നമ്മൾ വീണ്ടും നോക്കുമ്പം അടുത്ത പുതിയ പൂ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുവരെ പറിച്ചിട്ടില്ല, പറിക്കും തോറും അപ്പോൾ ഇനിയും ഇത് പൂക്കും കായ്ക്കും. അങ്ങനെ ഒരു സൈഡിൽ കൂടെ കായ്ച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ഓരോ സെഷൻ സെഷനായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ കായ്ച്ച് തീരുകയല്ല, കായ്ക്കുന്നു, അടുത്ത് വീണ്ടും പൂക്കുന്നു, അത് വളരുന്നു, വീണ്ടും പൂക്കുന്നു. അങ്ങനെ പൂവും കായുമായിട്ട്. ഇപ്പോൾ അടുത്തിടയ്ക്ക് മഴയുണ്ടായിരുന്നു. മഴയത്ത് കുറേ പൂ കൊഴിഞ്ഞു പോയതാണ്. അതല്ലെങ്കിൽ ഇത് നിറയെ കാ പിടിക്കേണ്ടതായിരുന്നു ഇനിയും. ഇപ്പോൾ തന്നെ പെയിൻറ്റ് ബക്കറ്റിലാണെങ്കിലും നമുക്കിഷ്ടം പോലെ നാരങ്ങയുണ്ട്. എല്ലാ കൊലയിലും നമ്മൾ നോക്കുമ്പോൾ ചിലതിലേ ഉള്ളൂ ഒന്നുള്ളത്, അതുകൊണ്ട് ഇതിലൊന്നേ ഉള്ളൂ. പക്ഷേ കൂടുതലും ഒന്നിലധികം, രണ്ടും അതിലധികമായിട്ടൊക്കെ എല്ലാ കൊലകളിലും ഉണ്ട്. സോ അപ്പം അങ്ങനെ വളരെ നന്നായിട്ട് നല്ലൊരു കൃഷി പെയിൻറ്റ് ബക്കറ്റിലാണെങ്കിലും കിട്ടി. അപ്പോൾ ഒത്തിരി കണ്ടപ്പം സന്തോഷം തോന്നി. നിങ്ങളുമായിട്ടും പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. കർഷകർക്കെല്ലാം വളരെ പ്രചോദനമാകുന്ന രീതിയിൽ ചെടിച്ചട്ടിയിലായാലും നല്ലൊരു വിളവ് കിട്ടും എന്നുള്ളതിനൊരു ഉദാഹരണമാണ് ഈ നാരകം നിറയെ നമുക്ക് കായ്ച്ച് പറിക്കാറായി നിൽക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ കർഷക പ്രേമികൾക്ക് ഇത് ഷെയർ ചെയ്യാം. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഇതുപോലെ ചെടിച്ചട്ടിയിൽ നടാം, അല്ലെങ്കിൽ ഇതുപോലെ വേസ്റ്റായിട്ടുള്ള ബക്കറ്റിൽ നടാം. എവിടെ നട്ടാലും നല്ല രീതിയിൽ ഫലമുണ്ടാകും എന്നുള്ളതിന് ഒരു തെളിവാണ് ഈ നാരകം, ഇങ്ങനെ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഈ നാരകം. അപ്പോൾ സ്ഥലം ഇല്ലെന്ന് വിചാരിച്ച് കൃഷി ചെയ്യാതിരിക്കേണ്ട. ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ പെയിൻറ്റ് ബക്കറ്റോ വീട്ടിൽ മറ്റ് ഉപയോഗശൂന്യമായ ബക്കറ്റോ അല്ലെങ്കിൽ ഒരു ചെറിയ ചെടിച്ചട്ടിയിലോ നട്ട് കൃഷി ചെയ്യാം. ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വളരെ ഇതാണ്, നല്ല ഇതിൽ മൂന്നെണ്ണമുണ്ട്. വളരെ വളരെ നല്ല രീതിയിൽ കായ്ച്ചു. കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു മോട്ടിവേഷനാണ്.